Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം പാർട്ടിക്കാരോ ഗിരീഷ് പോലും പ്രഭാവതി എവിടെയാണെന്ന് അറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് രജനി കുറേ ബഹളമുണ്ടാക്കുന്നതിനെ തുടർന്ന് സിദ്ധാർത്ഥനും ഗിരീഷും പ്രഭാവതി തിരക്കി അന്വേഷണത്തിന് പോയിരുന്നു. ആ സമയത്താണെങ്കിൽ ദേവിക അറിയാവുന്ന രൂപത്തിൽ പലരെയും വിളിച്ച് തിരക്കുന്നു. എങ്കിലും ആർക്കും പ്രഭാവതിയെക്കുറിച്ച് യാതൊരു അറിവും കിട്ടുന്നില്ല. പിന്നെ ഒടുക്കം അറിയുന്നുണ്ട് നമ്മുടെ പ്രഭാവതി സ്റ്റേഷനിലെത്തിയിട്ടുണ്ടെന്ന്. അത് മറ്റൊരർത്ഥത്തിലാണ് രജനിയും ഭാർഗവിയും വ്യാഖ്യാനിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഭാർഗവിയെയും രജനിയെയും നിയന്ത്രിക്കാൻ ഗിരീഷോ നന്ദനോ ഒന്നും വീട്ടിലില്ലാത്തത് കൊണ്ട് കണക്കിന് കൊടുക്കുന്നുണ്ട് അവർ രണ്ടുപേരും ദേവിയേക്കിട്ട്. എന്തായാലും നിനക്ക് സന്തോഷിക്കാം, വിജയിച്ച ദിവസം തന്നെ പ്രഭക്കുഞ്ഞിനെ സ്റ്റേഷനിൽ കയറ്റാൻ നിനക്കായില്ലേ, നിന്റെ ഐഡിയ കൊള്ളാന്നൊക്കെ പറഞ്ഞ് ഭാർഗവിയാണെങ്കിൽ ഓരോ കുത്തുവർത്താനം കൊണ്ട് ദേവികയെ വിഷമിപ്പിക്കുമ്പം രജനിയും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ അമ്മയെ ദ്രോഹിച്ചവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ രജനിയും ആക്രോശിക്കുന്നു. അരുന്ധതിയാണെങ്കിൽ പ്രഭാവതിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ ത്യാഗരാജനെയും സി പിയെ നിയമിച്ചിരുന്നു. അറിയാത്തത് കൊണ്ട് തന്നെ അവരോട് ചൂടാകുന്നു അരുന്ധതി. രണ്ട് മണിക്കൂറിനുള്ളിൽ പ്രഭാവതിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ രണ്ടാളും എൻ്റെ മുമ്പിൽ കാണാവൂ എന്ന് പറഞ്ഞ് അരുന്ധതി ചൂടാവുന്ന സമയത്താണ് സി പി മറ്റൊരു കാര്യം നമ്മുടെ അരുന്ധതിയോട് ചോദിക്കുന്നത്. കാരണം മുമ്പൊരിക്കൽ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിലാക്കിയിരുന്നു ഋഷി. മാത്രമല്ല അതിനുശേഷം എലക്ഷന് മുമ്പ് തന്നെ രാത്രിയിൽ ചന്ദ്രോത്ത് വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രഭാവതിയെ കൊല്ലാനായിട്ട് പോയിരുന്നു ഋഷി. ആ സാഹചര്യം കണക്കിലെടുത്ത് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും പ്രഭാവതിയെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ കണ്ടെത്താനായിട്ടില്ല. ഇനി ഋഷിമോൻ വല്ല അബദ്ധവും കാണിച്ചിട്ടുണ്ടാകുമോ? അത് കേട്ട് അരുന്ധതിക്ക് ചെറിയ പേടിയില്ലാതില്ല. കാരണം പലതവണ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായതുകൊണ്ട് ഇനി ഋഷിയാണോ പ്രഭാവതി കാണാതായതിൻ്റെ പിന്നിൽ നിന്ന് ആലോചിച്ച് നിൽക്കുന്ന അതേ സമയത്ത് സ്റ്റേഷനിൽ നിന്ന് D Y S P Aniruddha sir വിളിക്കുന്നു. അനിരുദ്ധ സാറ് ഒരു പോലീസ് ഓഫീസറാണെന്ന് മനസ്സിലാക്കിയ അരുന്ധതി ചോദിക്കുന്നു, എന്താ സാർ കാര്യം, എന്തിനാ എന്നെ വിളിച്ചേ? മേഡം അത്യാവശ്യമായിട്ട് സ്റ്റേഷനിലേക്കൊന്ന് വരണമെന്നും രാമപുരം നിയോജക മണ്ഡലത്തിൽ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച പ്രഭാവതി മേഡം സ്റ്റേഷനിൽ വന്നിട്ടുണ്ടെന്നും ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വാസ്തവം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പം അരുന്ധതിക്കാണെങ്കിൽ ആകെ അങ്ങ് ഷോക്കാകുന്നു. ഞാനിപ്പം തന്നെ അങ്ങോട്ടേക്ക് വന്നേക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് സി പിയോട് കാര്യം പറയുന്നു. പ്രഭാവതി സ്റ്റേഷനിലുണ്ട്, ഞാൻ അത്യാവശ്യമായിട്ട് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സാറ് വിളിച്ചതെന്ന് പറയുമ്പം എന്താ മേഡം, ഇനി മേഡത്തിനും മകനും എതിരെ വല്ല കള്ളക്കേസും കൊടുത്തിട്ടുണ്ടാകുമോ? ഏ അങ്ങനെയൊന്നും കാണില്ല, പിന്നെ തോറ്റ സങ്കടത്തിൽ ഇനി ഞങ്ങൾക്കെതിരെ വല്ല കള്ളപ്പരാതിയും കൊടുത്തിട്ടുണ്ടോ എന്നും പറയാൻ പറ്റില്ല. അതേസമയം നന്ദനും ഗിരീഷുമാണെങ്കിൽ പരസ്പരം കണ്ടുമുട്ടുന്നുണ്ട്. അമ്മ സ്റ്റേഷനിലുണ്ടെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവർ രണ്ടാളും കൂടി നേരെ സ്റ്റേഷനിലേക്ക് പോകാൻ പോകുന്നുണ്ട്.
എന്തായാലും നമ്മുടെ പ്രഭാവതി സ്റ്റേഷനിൽ ചെന്ന് നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുമെന്ന് തോന്നുന്നു. അതായത് ലീനയെയും ഋഷിയെയും കുറിച്ചുള്ള കാര്യം. ലീനയുടെ മരണം ഒരപകട മരണമായിരുന്നു. അവൾ സ്വയമേ മനോദുഃഖത്തിൽ ആത്മഹത്യ ചെയ്തതാണ്. പക്ഷെ ഋഷിയുടെ കാര്യം അങ്ങനല്ലല്ലോ. ലീനയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം തിരികെ വന്ന വഴിക്കല്ലേ പ്രഭാവതി ഋഷിയുടെ നേർക്ക് ആ വണ്ടി പാഞ്ഞു കയറ്റി അവനെ ഇത്രയും വർഷം ഒരു കിടപ്പ് രോഗിയാക്കി ഭാവി തൊലച്ചത്. ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമായിരിക്കും. ചെയ്ത തെറ്റിന് ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കാം പ്രഭാവതി സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത്. പ്രഭാവതി പറഞ്ഞ കാര്യങ്ങളിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും അരുന്ധതി മേഡത്തെ വിളിച്ചു വരുത്തുന്നതും. ഇനി അരുന്ധതി മേഡം സ്റ്റേഷനിൽ വന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് പ്രഭാവതി ഒരു കുറ്റവാളിയായി മാറും. എലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. ഈ വാർത്ത പൊതുസമൂഹം എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നും കാത്തിരിക്കേണ്ട കാര്യമാണ്. എന്തായാലും സിദ്ധാർത്ഥനും നന്ദനും ഗിരീഷുമൊക്കെ ഈ വാർത്തയറിഞ്ഞ് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരിക്കാം. പ്രഭാവതി എന്തായാലും ചെയ്ത തെറ്റുകൾക്കെല്ലാം ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടുണ്ട് മാനസികമായി. എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും എല്ലാവരുടെയും തുറന്നു പറയും എന്നാണ് പ്രഭാവതി മുമ്പ് തന്നെ ചന്ദ്രമതിയോടും സിദ്ധാർത്ഥനോടും വീട്ടിലെ എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ പ്രഭാവതിയെ കൊല്ലാൻ വേണ്ടി ഋഷി രാത്രി വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ ആ സന്ദർഭത്തിൽ നന്ദനും നമ്മുടെ ദേവികയും സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ആ സമയത്ത് പോലും പ്രഭാവതി എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുന്നില്ല. ഞങ്ങളെല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയെന്നും ഇപ്പം അമ്മയെ ഒന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, അമ്മ റെസ്റ്റ് എടുക്കട്ടെ എന്ന് നന്ദനും കൂടി പറഞ്ഞതിൻ്റെ പേരിനാണ് അന്ന് സത്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയെങ്കിലും പറയാൻ പറ്റാഞ്ഞത്. പ്രഭാവതിയുടെ ആത്മാർത്ഥമായ മാറ്റം കണ്ട് അരുന്ധതിക്ക് മനസ്സലിഞ്ഞ് പ്രഭാവതി ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുമോ? ഇനി സത്യങ്ങൾ പ്രഭാവതി വിളിച്ചു പറയുമ്പോൾ അതിന് അനുകൂലിച്ചുകൊണ്ട് കേസുമായി മുന്നോട്ട് പോകുമോ, അതോ കേസിൽ നിന്നും പ്രഭാവതിയെ രക്ഷിക്കുമോ എന്ന് കാത്തിരിക്കാം.